ഒരു ദിവസം കൊണ്ട് വളരെ കുറഞ്ഞ ചെലവിൽ നമ്മുടെ KSRTC ബസ്സിൽ വട്ടവടയ്ക്ക് പോയിട്ട് വന്നാലോ? എങ്ങനെയാന്നല്ലേ ഞാൻ പറഞ്ഞുതരാം. അപ്പോഴെങ്ങനാ വിട്ടാലോ വട്ടവടയ്ക്ക്? ദേ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം തിരുവല്ലയിലാണ്. തിരുവല്ലയിൽ നിന്നാണ് ഇന്നത്തെ എൻ്റെ യാത്ര ആരംഭിക്കുന്നത്. ദേ ഈ വരുന്ന തിരുവനന്തപുരം ഡിപ്പോയുടെ AT 324 Ashok ലൈലാൻഡിൻ്റെ ബസ്സിലാണ് ഞാൻ ദേ മൂന്നാർക്ക് പോകുന്നത്. ഇപ്പം സമയം ഏകദേശം 2:05 അടുത്തു. 1:45-ന് 1:40-ന് വരേണ്ടിയ ബസ്സായിരുന്നു ദേ ഈ ബസ് കേട്ടോ. 2 മണിയോടടുത്താണ് വന്നത്. KL 15 A 2221. നിലവിലെ സർവീസ് നടത്തുന്ന ബസ്സിന് പകരം വന്ന ബസ്സാണ് ഇത്. ഞാൻ ബുക്ക് ചെയ്തിരുന്നത് സ്വിഫ്റ്റിൻ്റെ സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ് ബുക്ക് ചെയ്തത്. തിരുവനന്തപുരത്തു നിന്ന് രാത്രി 10:30 എടുക്കുന്ന ഈ ബസ് കൊട്ടാരക്കര വഴി പന്തളം വഴി തിരുവല്ലയിൽ എത്തുമ്പോഴത്തേക്കിന് 1:40 ആകും. ഇന്ന് ഓൾറെഡി 15 മിനിറ്റോളം ലേറ്റാണ് നമ്മുടെ ബസ്. തിരുവല്ലയിൽ നിന്ന് ചങ്ങനാശ്ശേരി കോട്ടയം വഴി ഏറ്റുമാനൂരെത്തി കൂത്താട്ടുകുളം മൂവാറ്റുപുഴ വഴി കോതമംഗലം എത്തി അടിമാലി വഴി മൂന്നാർ എത്തുകയാണ് ഇതിന്റെ റൂട്ട് എന്ന് പറയുന്നത്. രാവിലെ 5:55-നോടടുത്ത് നമ്മൾ മൂന്നാറെത്തും. ഏകദേശം 4.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന യാത്ര. ഏകദേശം ഒരു 170 കിലോമീറ്ററോളം അടുത്ത് ദൂരമുണ്ട് തിരുവല്ലയിൽ നിന്ന് മൂന്നാർക്ക്. ഇതാണ് നമ്മൾ പോകുന്ന ബസ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ. നമ്മുടെ ബസ് കോട്ടയത്ത് എത്തിയിരിക്കുകയാണ്. കോട്ടയത്തൊരു 10 മിനിറ്റ് റെസ്റ്റും ഉണ്ട്. കോട്ടയത്ത് നിന്ന് യാത്ര തുടങ്ങുന്ന നമ്മുടെ ബസ് ഏറ്റുമാനൂർ വഴി മൂവാറ്റുപുഴ എത്തി അവിടുന്ന് കോതമംഗലം വഴി അടിമാലിലെത്തി മൂന്നാർ എത്തുകയാണ് റൂട്ട് വരുന്നത്. തിരുവല്ലയിൽ നിന്ന് മൂന്നാർക്ക് 229 രൂപയാണ് ടിക്കറ്റ് ആകുന്നത്. നമുക്ക് ഓൺലൈൻ സ്വിഫ്റ്റ് KSRTC.com വഴി ടിക്കറ്റ് നേരത്തെ തന്നെ ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ രാത്രിയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ നമ്മുടെ ബസ് പറഞ്ഞതിലും 1.5 മണിക്കൂർ 1.75 മണിക്കൂർ വൈകി ദേ മൂന്നാർ എത്തിയിരിക്കുകയാണ്. ദേ ഈ കാണുന്നതാണ് നമ്മുടെ ബസ്. ഒരു 60 കിലോമീറ്ററിന് മേളിൽ ഈ ബസ് കയറിയിട്ടേ ഇല്ല. ഇനി ഈ ബസ് നേരെ മൂന്നാർ ടൗണിൽ പോയിട്ട് ആണ് സ്റ്റാൻഡിലേക്ക് വരുന്നത്. ഞാൻ ഇനി ടൗണിലേക്ക് പോകാൻ നിൽക്കുന്നില്ല, നമ്മുടെ സ്റ്റാൻഡിൽ മൂന്നാർ സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇറങ്ങി കേട്ടോ. ഇനിയൊന്ന് ഫ്രഷാണ്. ഏകദേശം 7:45 ആയി. 7:50 വട്ടവട ബസ്സിൽ പോകാനായിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്തിരുന്നത്. എന്നാൽ ഞാൻ വന്നപ്പോഴത്തേനും ബസ് പോയി കേട്ടോ. ഞാൻ ഫ്രഷൊക്കെ ആയി വന്നപ്പോഴത്തേനും ആ ബസ് അങ്ങ് പോയി. ഇനി അടുത്ത ബസ് വരുന്നത് 9:20-നാണ്. ദേ ഇവിടെ ഉണ്ടല്ലോ മൂന്നാർ ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടുന്ന ബസ്സുകളുടെ എല്ലാ സമയക്രമങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കണ്ടോ മറയൂർക്കൊക്കെ തന്നെ ബസ്സുണ്ട്. അതുപോലെ തന്നെ കട്ടപ്പന, സൂര്യനെല്ലി, അതുപോലെ തന്നെ തൃശ്ശൂർ, കോഴിക്കോട്, ബത്തേരി, കോട്ടയം, കൊട്ടാരക്കര, തിരുവനന്തപുരം, ആലുവ, എറണാകുളം, അങ്ങനെ എല്ലാ സ്ഥലത്തേക്കും ബസ്സുണ്ട്. തേണ്ട പൂപ്പാറയ്ക്കൊക്കെ ബസ്സുണ്ട് കേട്ടോ. തേണ്ട ഇവിടെ Koviloor കണ്ടോ, 5:50-നാണ് ഫസ്റ്റ് ബസ്. 7:50 ബസ്സിന് പോകാനായിട്ടാണ് ഞാൻ വന്നത്, അതങ്ങ് പോയി. ഇനി 9:20 ഈ ബസ്സിനാണ് നമ്മളിനി പോകുന്നത്. സമയം ഇപ്പം 8:03 ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് 10 മണിക്കുണ്ട് ബസ്, 2:40-നുണ്ട് കേട്ടോ ബസ്. ദേ ഈ കാണുന്നത് മൂന്നാർ ഡിപ്പോയിൽ നിന്ന് വട്ടവടയ്ക്ക് സൈറ്റ് സീയിങ്ങിനായിട്ട് പോകുന്ന ബസ്സാണ്. ഇപ്പം സമയം എന്ന് പറയുന്നത് 8:30ഓളം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 8:45-നാണ് ഈ ബസ് എടുക്കുന്നത്. മൂന്നാർ ഡിപ്പോയുടെ RSC 679 Ashok ലൈലാൻഡിന്റെ ബസ്സാണിത് കേട്ടോ. ഓൺലൈനായിട്ടും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞും നമുക്ക് സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞും ഇതിലേക്കുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഒരാൾക്ക് 400 രൂപയാണ് ടിക്കറ്റിന്റെ ഫെയർ ആവുന്നത്. വട്ടവട റൂട്ടിൽ വരുന്ന എല്ലാ ഡെസ്റ്റിനേഷനും കവർ ചെയ്തിട്ട് വൈകിട്ടൊരു 7 മണി 6:30-യോടുകൂടി നമ്മുടെ ബസ് സ്റ്റാൻഡിലെത്തും. ഇത് പഴയ ഒരു ഇന്റർസ്റ്റേറ്റ് ബസ്സാണ് കേട്ടോ. ക്യാബിനൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അല്ലേ, നല്ല ഭംഗിയാണ്. അശോക് ലൈലാൻഡിന്റെ ബസ്സാണ് ദേ ഈ കാണുന്ന ബസ്. 9:20-നോടടുത്ത് നമ്മുടെ മൂന്നാർ ഡിപ്പോയിൽ നിന്ന് വട്ടവട കോവിലൂർക്ക് പോകേണ്ട എറണാകുളം ഡിപ്പോയുടെ RTA 772 Ashok ലൈലാൻഡിന്റെ ബസ്സാണിത്. ദേ എന്തോ കാരണത്താൽ ദേ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. ഇനി ഈ ബസ് പോകത്തില്ലെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. ദേ നമ്മുടെ ഡബിൾ ഡെക്കർ ബസ്സും ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇവന്റെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു കേട്ടോ, നമ്മുടെ ചാനലിൽ അതുണ്ട്. ദേ ഈ കാണുന്നത് ഇവിടുത്തെ ഉണ്ടല്ലോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള KSRTCയുടെ റൂമൊക്കെ ആക്കിയിരിക്കുന്ന ബസ്സാണ് കേട്ടോ ഇത്. ഒരുപാട് ബസ്സുകൾ നമുക്കിവിടെ ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ അവസാനം ദേ നമുക്ക് പോകാനായിട്ടുള്ള ബസ് റെഡിയാക്കി തന്നിരിക്കുകയാണ് മൂന്നാർ ഡിപ്പോ. എറണാകുളത്തുനിന്ന് വന്ന കണ്ടക്ടറും ഡ്രൈവറും തന്നെയാണ് ഈ ബസ്സിൽ ഉള്ളത് കേട്ടോ. ബസ് മാറിയിട്ടുണ്ട്, നമ്മുടെ വേണാട് ബസ്സാണ്. RNE 960 Ashok ലൈലാൻഡിന്റെ ബസ്സാണ് കേട്ടോ. അങ്ങനെ ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ബസ് എടുത്തിരിക്കുകയാണ്. ഇപ്പൊ സമയം ഏകദേശം 9:57, 10 മണിയോടടുത്തിട്ടാണ് നമ്മളിവിടുന്ന് വട്ടവടയ്ക്ക് കോവിലൂർക്ക് പോകുന്നത്. 81 രൂപയായി ഇവിടുന്ന് ടിക്കറ്റ്. എനിക്കൊന്ന് വേണാട് ബസ്സാണെങ്കിലും ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിന്റെ ടിക്കറ്റ് റേറ്റിലാണ് ഇപ്പോഴ് നമ്മൾ സഞ്ചരിക്കുന്നത്. ശനി ഞായർ ദിവസങ്ങളുണ്ടല്ലോ മൂന്നാർ നല്ല തിരക്കായിരിക്കും. അതും ശനിയാഴ്ച ദിവസം നല്ല തിരക്കായിരിക്കും. ദേ നമ്മൾ മൂന്നാർ ടൗണിൽ വന്നിരിക്കുകയാണ്. ദേ പറഞ്ഞു തീർന്നില്ല, ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ നല്ല ബ്ലോക്ക് കേട്ടോ. അത്യാവശ്യം നല്ല ബ്ലോക്കാണ് ഞായറാഴ്ച ദിവസങ്ങളിൽ നമുക്ക് കിട്ടുന്നത്. ഇന്നൊരു ഞായറാഴ്ചയായിരുന്നേ. നമ്മൾ വരികയാണെങ്കിലുണ്ടല്ലോ വർക്കിംഗ് ഡേയ്സിൽ നമ്മൾ മൂന്നാർ വരാനായിട്ട് ശ്രമിക്കുക. വർക്കിംഗ് ഡേയ്സിൽ ഇത്ര തന്നെ തിരക്കൊന്നും തന്നെ ഇല്ല. ആ മൂന്നാറിൻ്റെ ഭംഗി ഒന്ന് ആസ്വദിച്ച് ദേ പച്ച പുതച്ചിരിക്കുന്ന ആ മൂന്നാറിൻ്റെ സൗന്ദര്യം അല്ലേ, ഇടതൂർന്ന ബിൽഡിങ്ങുകളൊക്കെ തന്നെ നമുക്ക് ഇങ്ങനെ കാണാം. മൂന്നാർ ടൗണാണ് നമ്മൾ ഈ കാണുന്നത് കണ്ടോ. മൂന്നാറിലെ അത്യാവശ്യം നല്ല ബ്ലോക്കാണ്. ഞായറും ശനിയും ഇതിവിടുത്തെ പതിവ് കാഴ്ച തന്നെയാണ്. 9-10 മണിയൊക്കെ ആകുമ്പോൾ തന്നെ ടൗണിൽ നല്ല തിരക്ക് അനുഭവപ്പെടും. ദേ ബസ്സുകളൊക്കെ തന്നെ കൊണ്ടുവന്ന് നിർത്തിയേക്കുന്ന കണ്ടോ. ഇതൊക്കെയാണ് ഇവിടെ ബ്ലോക്ക് ഉണ്ടാകുന്നതിന് ഏക കാരണം എന്ന് പറയുന്നത്. ഇവിടുത്തെ ഓട്ടോ ചേട്ടന്മാരൊക്കെ തന്നെ കൈ കാണിച്ച് ബസ്സുകളൊക്കെ തന്നെ കയറ്റി വിടുന്നതും ട്രാഫിക് ക്ലിയർ ചെയ്ത് വിടുന്നതും കാഴ്ചയൊക്കെ തന്നെ നമുക്ക് ബസ്സിലിരുന്ന് കാണാനായിട്ട് സാധിക്കും. ദേ ഇതാണ് മാട്ടുപ്പെട്ടി സ്റ്റാൻഡ്. ഇവിടെ ഇന്ന് കോവിലൂർക്ക് വട്ടവടയ്ക്ക് ബസ്സുണ്ട് കേട്ടോ. ഇവിടെ വന്നാൽ നമുക്ക് കോവിലൂർക്ക് വട്ടവടയ്ക്കുള്ള ബസ് കിട്ടും. ഇവിടെ നമ്മുടെ ബസ് നിർത്തി കേട്ടോ. ഇവിടെ നിന്ന് ധാരാളം ആളുകളാണ് ബസ്സിലേക്ക് കോവിലൂർക്കും വട്ടവടയ്ക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും ഒക്കെ ഇതിനിടയ്ക്ക് ഇറങ്ങേണ്ട സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനായിട്ടുള്ള ആളുകൾ ഒരുപാട് നമ്മുടെ ബസ്സിൽ കയറി. ഇവിടുന്ന് ഏകദേശം 10 കിലോമീറ്ററോളമാണ് മാട്ടുപ്പെട്ടി ഡാമിലേക്കുള്ള ദൂരം. ഇവിടുന്ന് നമ്മൾ റൈറ്റ് എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. ഇതിന് നേരെ പോയാലേ ബിവറേജ് ഒക്കെ ഉണ്ട്. എല്ലാവർക്കും അറിയാവുന്ന സംഗതി തന്നെയായിരിക്കും.
ദേ നമ്മളപ്പം അടിപൊളി ഒരു ടേൺ ചെയ്ത് നമ്മുടെ ബസ് നേരെ വട്ടവടയിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഒരുപാട് ഡെസ്റ്റിനേഷൻസ്, ടൂറിസ്റ്റ് സ്പോട്ട്സ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവയെല്ലാം കണ്ട് നമുക്ക് പോകാം. എല്ലാ ദിവസവും വെളുപ്പിനെ 4 മണിക്കാണ് ഈ ബസ് എറണാകുളത്ത് നിന്ന് പുറപ്പെടുന്നത്. നമ്മുടെ വട്ടവട കോവിലൂർ എത്തുമ്പോൾ 11 മണിയോളം ആകും. ഇന്ന് ഞായറാഴ്ച ആയതിനാൽ ബ്ലോക്ക് കിട്ടാൻ സാധ്യതയുള്ളതുകൊണ്ട് ഈ 11 മണി എന്നുള്ളത് കുറച്ചുകൂടെ മുന്നോട്ടാവാം. ദേ നമ്മളിപ്പം കാണുന്നത് മൂന്നാർ ടൗൺ ആണ് കേട്ടോ. എത്ര മനോഹരമായ ടൗൺ ആണ് മൂന്നാർ. നമ്മളുടെ വട്ടവട യാത്രയിലെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ വരുന്നത് റോസ് ഗാർഡൻ ആണ് കേട്ടോ. നമ്മുടെ ബസ് ഇവിടെ നിർത്തത്തില്ല, ആളിറങ്ങാനുണ്ടെങ്കിൽ നിർത്തും. നമ്മൾ പക്ഷേ ഇവിടെ ഇറങ്ങുന്നില്ല കേട്ടോ. നമ്മൾ വട്ടവട ഇറങ്ങുന്നുള്ളൂ. ദേ നമ്മൾ ഈ കാണുന്നതാണ് വട്ടവട റൂട്ടിലെ അവസാനത്തെ പെട്രോൾ പമ്പ് കേട്ടോ. കൂടാതെ ഇവിടെ ഉണ്ടല്ലോ കണ്ണൻ ദേവന്റെ ടീ ഫാക്ടറിയുടെ ഔട്ട്ലെറ്റും ഒക്കെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിമനോഹരമായ കാഴ്ചയാണ് നമ്മൾ ദേ ഈ കാണുന്നത്. അങ്ങ് പശ്ചിമഘട്ട മലനിരകൾ, പച്ച പരവതാനി വിരിച്ച തേയിലത്തോട്ടങ്ങളെ, ഇടതൂർന്ന മരങ്ങളെ ഒക്കെ തന്നെ കണ്ട് നമ്മൾ നേരെ ചെല്ലുന്നത് സിഗ്നൽ പോയിന്റിലേക്കാണ്. ഇവിടെയും നമുക്ക് ബ്ലോക്ക് കിട്ടാൻ അതിയായ ചാൻസ് ഏറെയാണ്. പറഞ്ഞു തീർന്നില്ല, ദേ ബ്ലോക്ക് വന്നു കേട്ടോ. ഞായറാഴ്ചയാണ്, ബ്ലോക്ക് ഉണ്ടായിരിക്കും. അതിമനോഹരമായ കാഴ്ചയാണ് നമുക്ക് സിഗ്നൽ പോയിന്റിൽ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെയും നമുക്ക് ഇറങ്ങാനായിട്ട് സാധിക്കും. എന്നിരുന്നാലും നമ്മൾ ഇവിടെ ഇറങ്ങുന്നില്ല, നമ്മൾ നേരെ പോകുന്നത് വട്ടവടയ്ക്കാണ് കേട്ടോ. മൂന്നാറിൽ നിന്ന് വട്ടവടയിലേക്ക് ഏകദേശം 40 കിലോമീറ്ററോളം ദൂരം വരും. ഏകദേശം 1-1.5 മണിക്കൂറോളം യാത്രയും വരും. ബ്ലോക്കൊന്നും ഇല്ലെങ്കിൽ നമ്മൾ കറക്റ്റ് സമയത്ത് അങ്ങ് ചെല്ലുകയും ചെയ്യും. ദേ ഇതാണ് എലിഫന്റ് പാർക്ക്. മൂന്നാർ എലിഫന്റ് പാർക്കാണ് നമ്മളിതേ ഈ കണ്ടത്. നമ്മുടെ യാത്രയിൽ ഇനിയും നമ്മൾ അടുത്തതായി കാണുന്നത് കാർമൽഗിരി CMI public സ്കൂളാണ്. ദേ നമ്മുടെ മുമ്പിൽ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളവിനായതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ അത് കാണാനും സാധിക്കുന്നതാണ് നമ്മുടെ ഈ യാത്രയിൽ. ഇനി നമ്മൾ കാണുന്നത് ഈ ഇടത് സൈഡിലായിട്ട് കാണുന്നത് ബൊട്ടാണിക്കൽ ഗാർഡൻ ആണ് കേട്ടോ. ബൊട്ടാണിക്കൽ ഗാർഡൻ രണ്ടെണ്ണം ഉണ്ട്. ഗവൺമെന്റ് ബൊട്ടാണിക്കൽ ഗാർഡന് ഗ്യാപ് റോഡിലുണ്ട്. അവിടെയാണ് പുഷ്പമേളയൊക്കെ നടക്കുന്നത്. ഇനി നമ്മൾ പോകുന്ന വഴിയിൽ അടുത്തതായി കാണുന്നത് ഹൈ റേഞ്ച് സ്കൂളാണ് നമ്മുടെ മുമ്പിൽ ദേ ഈ കാണുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ the high range സ്കൂളെന്ന് ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇടത് സൈഡിലായിട്ട്. കണ്ടിരുന്നോ? കണ്ടില്ലല്ലേ? ദേ നമ്മൾ ഈ കാണുന്നത് കണ്ണൻ ദേവന്റെ ഉടമസ്ഥയിലുള്ള മാട്ടുപ്പെട്ടി ഫാക്ടറിയാണ് നമ്മൾ ദേ ഈ കാണുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ടീ വാങ്ങാനും അതുപോലെ തന്നെ വിസിറ്റ് ചെയ്യാനും ഫാക്ടറി വിസിറ്റ് ചെയ്യാനും അവസരമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം ദേ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ ഗവിയിലൊക്കെ പോയവർക്കറിയാം, ഡാമിൻ്റെ മണ്ടയ്ക്കൂടെ ബസ് പോകത്തില്ലേ, അതുപോലെ തന്നെ ഈ ഡാമിൻ്റെ മണ്ടയ്ക്കൂടെ ബസ് അപ്പുറത്ത് പോകും. ബസ് മാത്രമല്ല എല്ലാവിധ വാഹനങ്ങളും കയറി അപ്പുറത്ത് പോകും കേട്ടോ. ദേ ഈ ഇടത് സൈഡിലായിട്ട് നമ്മൾ കാണുന്നത് മാട്ടുപ്പെട്ടി ഡാമിൻ്റെ റിസർവയറാണ്. എന്ത് അതിമനോഹരമായ റിസർവയറാണ് നമ്മൾ കാണുന്നത് അല്ലേ? പറഞ്ഞാലും വർണ്ണിച്ചാലും തീരാത്തത്ര ഭംഗിയാണ് മൂന്നാർ ഓരോ പ്രാവശ്യം കാണാനായിട്ട്. ഇത് ഓഫ് സീസൺ ആണെങ്കിൽ പോലും അത്രയ്ക്ക് തിരക്ക് ഇവിടെയുണ്ട്, അത്രയ്ക്ക് ഭംഗിയുമാണ് ഇവിടെ കാണാനായിട്ട്, മൂന്നാർ കാണാനായിട്ട്.
ദേ മൂന്നാറിലെ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ മുകളിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ഇവിടെ ബോട്ടിംഗ് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങുന്നതിനാവശ്യമായ കടകളൊക്കെ തന്നെ ഇവിടെയുണ്ട് കേട്ടോ. ദേ പറഞ്ഞു തീർന്നില്ല, അടുത്ത ബ്ലോക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഈ ബ്ലോക്ക് വരുന്നത് മറ്റു വാഹനങ്ങൾ ക്യൂ നിൽക്കുമ്പോഴേ ഈ ഓട്ടോക്കാരും ജീപ്പുകാരും ഒക്കെ തന്നെ കുത്തിക്കയറ്റി കൊണ്ടുവരുന്നതാണ് കൂടുതലും മൂന്നാറിൽ കണ്ടുവരുന്ന ബ്ലോക്കിന് കാരണമാകുന്നത്. ദേ ഈ ആംബുലൻസ് കണ്ടോ, വർഷങ്ങളായിട്ട് ഈ ആംബുലൻസ് ഇവിടെ തന്നെയുണ്ട്. ഒരു സ്മാരകം പോലെ എന്നും ഇവിടെ തന്നെ കാണുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് പോകാം. ഇനി മൂന്നാറിലെ ഒരു പ്രധാനപ്പെട്ട ദേ ജീപ്പ് കൊണ്ടുവന്ന് കയറ്റിയത് കണ്ടോ, ഇങ്ങനെയാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു വണ്ടി ഉണ്ടെങ്കിൽ അത് മറ്റു വണ്ടി ഈ സൈഡിൽ നിന്ന് വരുന്നുണ്ടോ നോക്കാതെ ഓവർടേക്ക് ചെയ്ത് കൊണ്ടുവരുന്ന ജീപ്പുകാരെ നമുക്ക് മൂന്നാറിലെങ്ങും കാണാനായിട്ട് സാധിക്കും. ദേ കണ്ടോ, മുന്നോട്ടും പുറമോട്ടും എടുത്ത് കളിക്കുന്നത്. സൺ മൂൺ വാലി ബോട്ടിംഗ് സെൻ്ററാണ് നമുക്ക് മുമ്പിൽ കാണുന്നത്. ഇതുണ്ടല്ലോ ദേവികുളം ഗ്രാമപഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ബോർഡ് കണ്ടതാണ് പറഞ്ഞത്. അപ്പം ദേവികുളം ഗ്രാമപഞ്ചായത്തിലൂടെയാണ് നമ്മൾ ദേ ഇപ്പം കടന്നു പോകുന്നത്. ഈ ജീപ്പുകാരൊക്കെ ഇങ്ങനെ കാണിക്കുന്നത് ബ്ലോക്കൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള വലിയ കാരണങ്ങളിൽ ഒന്നായിട്ട് മാറുന്ന കാഴ്ചയാണ് ഈ തിക്കിലും തിരക്കിലും നമ്മൾ കാണാൻ സാധിക്കുന്നത്. ഇപ്പം തിക്കും തിരക്കൊന്നുമില്ല. നമ്മളുടെ ഇടത് സൈഡിലായിട്ട് നമ്മൾ കാണുന്നത് കേരള ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ കെട്ടിടങ്ങളാണ് നമ്മൾ കാണുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെ ഫാം ആണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. മറ്റു വിവരങ്ങളൊന്നും എനിക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ല. ഇവിടെ പുൽമേടുണ്ട് കേട്ടോ. ഇവിടെയായിട്ട് നമുക്ക് ആനകളെയൊക്കെ തന്നെ കാണാനായിട്ട് സാധിക്കും. ഏറ്റവും കൂടുതൽ ആനകളെയൊക്കെ കാണാൻ സാധിക്കുന്നതും ഇവിടെ തന്നെയാണ് കേട്ടോ. ഇവിടെ ഫെൻസിങ് ഒക്കെ തന്നെ വെച്ചിട്ടുണ്ട്. ആനകൾ ഇറങ്ങാൻ സാധ്യതയുള്ള സ്ഥലമാണ് ദേ ഇത്. ദേ ഇവിടെ ആനയുണ്ട് കേട്ടോ. ഒരാന ദേ നമ്മൾ സ്പോട്ട് ചെയ്തിരിക്കുകയാണ്. 1 2 3, മൂന്നെണ്ണം ഉണ്ട്, നാലെണ്ണം ഉണ്ട്. മൊത്തത്തിൽ 4 ആന നമുക്ക് ദേ കാണാനായിട്ട് സാധിച്ചിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഫോറസ്റ്റിൻ്റെ ആൾക്കാർ നിൽപ്പുണ്ട് കേട്ടോ. ഇവിടെ വണ്ടി വാഹനങ്ങളൊന്നും തന്നെ നമുക്ക് നിർത്താനായിട്ട് സാധിക്കത്തില്ല. അങ്ങനെ നമ്മൾ 4 ആന അടുത്ത് കണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ആനയെ കാണാൻ സാധിക്കുമെന്ന്. നമ്മളെപ്പോഴും മൂന്നാറിൽ വന്നാലും ആനയെ കാണാനായിട്ട് ദേ ഈ പുൽമേടിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആനയെ കാണാനായിട്ടും ആനയെ കണ്ട് മടങ്ങാനായിട്ടും സാധിക്കും. എപ്പോഴും കാണാനായിട്ട് സാധിക്കും. ദേ അങ്ങനെ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് എക്കോ പോയിന്റ്. ഇവിടെയും ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ചെറിയൊരു പാർക്ക് പോലാണ്. താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ നിന്ന് നമുക്ക് ബോട്ടിംഗ് ഒക്കെ കാണാം. അത് കഴിഞ്ഞ് ബോട്ടെ കയറണമെങ്കിൽ ബോട്ടിംഗ് ഒക്കെ നടത്തി ഷോപ്പിംഗ് ഒക്കെ ചെയ്യണമെങ്കിൽ ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ട് നമുക്ക് ഇവിടുന്ന് യാത്ര തുടങ്ങാം. അതുപോലെ തന്നെ നമുക്ക് മാട്ടുപ്പെട്ടി ഡാമിൻ്റെ റിസർവയറിൽ താഴെയൊക്കെ പോയി നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. ഇഷ്ടംപോലെ സമയം ചെലവഴിക്കാനും ഇവിടെ അവസരമുണ്ട്. ദേ അങ്ങനെ നമ്മൾ കുണ്ടള ഡാമിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. കുണ്ടള ഡാമിനെ സേതുപാർവതി ഡാം എന്നൊക്കെ തന്നെ പറയും. ഇവിടേക്കുള്ള എൻട്രി ഫീസ് എനിക്ക് തോന്നുന്നു കാറിന് 20 രൂപയാണ് ആകുന്നതെന്ന് തോന്നുന്നു. നമ്മൾ ബസ്സിലിരുന്ന് കഴിഞ്ഞാൽ തന്നെ ഡാമിൻ്റെ ആ ഭാഗങ്ങളൊക്കെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഈ ബസ്സും ട്രാവലറും ഒക്കെ പാർക്ക് ചെയ്തേക്കുന്നതുകൊണ്ട് അത്ര ഭംഗിയിൽ കാണാനായിട്ട് സാധിച്ചില്ല. എന്നിരുന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ദേ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കുണ്ടള ഡാമ് അത്ര ഭംഗിയാണ് കുണ്ടള ഡാം കാണാനായിട്ട്. മൂന്നാർ വരുന്ന ഏറ്റവും കൂടുതലും സഞ്ചാരികളും വന്നു പോകുന്ന ഒരു ഇടം കൂടിയാണ് നമ്മുടെ ഈ കുണ്ടള ഡാം എന്ന് പറയുന്നത്. അത്രയ്ക്ക് മനോഹരമായ ഒരിടം കൂടെയാണ് ഇവിടെ. ഇപ്പോഴ് നമ്മുടെ ബസ് കടന്നു പോകുന്നത് എല്ലപ്പെട്ടി ഗ്രാമത്തിൻ്റെ ഉള്ളിലൂടെയാണ് കേട്ടോ. മെയിൻ റോഡിൽ തന്നെയാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. തേയിലത്തോട്ടങ്ങളാൽ കുന്നുകളാൽ നിറഞ്ഞ താഴ്വരയിലാണ് എല്ലപ്പെട്ടി ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അത്ര അതിമനോഹരമായ ഗ്രാമമാണ് എല്ലപ്പെട്ടി ഗ്രാമം. എല്ലപ്പെട്ടി എന്നും ഒക്കെ തന്നെ പറയും കേട്ടോ. ഞാൻ എല്ലപ്പെട്ടി ഗ്രാമം എന്നാണ് പറയുന്നത്. ഇതേ നോക്കിക്കേ, അങ്ങ് കണ്ണെത്താ ദൂരത്തോളം കിടക്കുന്ന തേയിലത്തോട്ടങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും അല്ലേ. കാറി വരുന്നതിലും നല്ല നമ്മുടെ ബസ്സിൽ വരികയാണ് നല്ലത്. കാരണമേ അത്രയ്ക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് കാഴ്ചകളേറെ ആസ്വദിച്ച് പോകാനായിട്ട് സാധിക്കുന്നതാണ്. ഞാൻ മൂന്നാർ വന്നേക്കുന്നത് ഏറ്റവും കൂടുതൽ കാറിലാണ്. എന്നിരുന്നാൽ ഇന്ന് ഡിഫറൻ്റ് ആയിട്ട് ബസ്സിൽ വന്നോണ്ടുണ്ടല്ലോ, എത്ര ഭംഗിയാണ് മൂന്നാർ കാണാൻ. ദേ ഇങ്ങോട്ട് നോക്കിക്കേ, ഇവിടെയാണെങ്കിൽ എൻജോയ്മെൻറ്റ് വൈബ് മൂഡിലാണ് പിള്ളേർ പാട്ടൊക്കെ ഇട്ട് ഡാൻസ് ചെയ്ത് തകർക്കുന്ന ഒരു കാഴ്ചയല്ലേ. നമ്മുടെ ബസ്സിലും വേണമായിരുന്നു പാട്ടൊക്കെ. കേരളം കഴിഞ്ഞ് ഇനി നമ്മൾ തമിഴ്നാടിൻ്റെ ഭാഗത്തേക്ക് കയറുകയാണ്. ഇവിടെയാണ് ടോപ്പ് സ്റ്റേഷൻ ഒക്കെ തന്നെയുള്ളത്. തമിഴ്നാടിൻ്റെ ഭാഗത്തെ റോഡുകളൊക്കെ തന്നെ വളരെ മോശമാണ്. ഇവിടെയൊക്കെ തന്നെയുണ്ടല്ലോ മണ്ണിടിച്ചിലുണ്ടായതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. റോഡുകളുടെ വളരെ മോശമായ അവസ്ഥ. ഏകദേശം 11:30 അടുത്തിട്ട് നമ്മളിതേ ഈ ബ്ലോക്കിൽ കിടക്കുകയാണ്. ഇവിടെ താഴെയായിട്ടാണ് ടോപ്പ് സ്റ്റേഷൻ ഉള്ളത്. അതിൻ്റെ ബ്ലോക്കാണ് നമ്മൾ ഈ കാണുന്നത്. ഏകദേശം ഒരു 10-15 മിനിറ്റോളം നമ്മളിതേ ഈ ബ്ലോക്കിൽ ഇന്ന് കിടക്കുമെന്നാണ് തോന്നുന്നത്. ഏകദേശം 11 മണിയോടടുത്ത് ദേ നേരെ പോകുന്നതാണ് ടോപ്പ് സ്റ്റേഷനിലേക്കുള്ള വഴി കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ പോകുന്നത് ലെഫ്റ്റിലേക്ക് വളഞ്ഞ് താഴോട്ടാണ് പോകുന്നത്. ഏകദേശം 11 മണിയോട് കൂടിയിട്ട് ഇതെല്ലാം തമിഴ്നാടിൻ്റെ പ്രദേശങ്ങളാണ്. ഈ ടോപ്പ് സ്റ്റേഷനൊക്കെ വരുന്നത് തമിഴ്നാടിൻ്റെ അധീനതയിലാണ് കേട്ടോ. ഏകദേശം 11 മണിയോട് കൂടിയിട്ട് നമ്മുടെ ബസ് വട്ടവട Koviloor എത്തേണ്ടിയായിരുന്നു. ഇപ്പോൾ ഏകദേശം 11:30ഓളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി എപ്പോഴെത്തുമോ എന്തോ. ദേ റോഡൊക്കെ തന്നെ കണ്ടോ, കുണ്ടും കുഴിയും വലിയ വലിയ കല്ലുകളൊക്കെ തന്നെയാണ് റോഡിൽ ഇട്ടിരിക്കുന്നത്. അത്രയ്ക്ക് അടിപൊളി റോഡാണ് നമ്മളിപ്പം സഞ്ചരിക്കുന്ന ദേ ഈ റോഡ് കേട്ടോ. ഇനി കുറച്ച് ദൂരം കൂടെ ഇങ്ങനെ ആയിരിക്കും. ദേ ഇത് കണ്ടോ, ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഉണ്ടല്ലോ, നമ്മൾ സ്വകാര്യ വാഹനത്തിൽ വരികയാണെങ്കിൽ ഇവിടെ നമ്മൾ നമ്മുടെ വണ്ടിയുടെ നമ്പരും പേരും ഒക്കെ തന്നെ പറഞ്ഞു കൊടുത്തതിന് ശേഷമേ നമ്മൾ ഇവിടുന്ന് കയറ്റി വിടത്തുള്ളൂ. രാവിലെ 6 മണിക്ക് ശേഷം മാത്രമേ നമ്മളെ വട്ടവടയിലേക്ക് കയറ്റി വിടത്തുള്ളൂ. അതുപോലെ തന്നെ വൈകിട്ട് 6-ന് ശേഷം അങ്ങോട്ട് ആരെയും തന്നെ കടത്തി വിടുന്ന അല്ല. ദേ ഈ കാണുന്നതാണ് വട്ടവടയിലേക്കുള്ള check post, gateway of Vattavada. ഇനി നമ്മൾ പോകുന്നത് കാട്ടിലൂടെയാണ്. പാമ്പാടുംചോല നാഷണൽ പാർക്ക് കേട്ടിട്ടുണ്ടോ? പാമ്പാടുംചോല നാഷണൽ പാർക്കിലൂടെയാണ് നമ്മളിപ്പം സഞ്ചരിക്കുന്നത്. അതിമനോഹരമായ കാടിനകത്തൂടെയുള്ള യാത്രയാണ് ഇവിടെ നമുക്ക് സമ്മാനിക്കുന്നത്. അത്ര മനോഹരമായ ഒരു 4-5 കിലോമീറ്റർ യാത്ര നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ അടുത്ത ചെക്ക് പോസ്റ്റ് വരെ ഏകദേശം 4-5 കിലോമീറ്ററോളം ഇവിടെ ഒന്നും തന്നെ നമുക്ക് വാഹനങ്ങൾ നിർത്താൻ പറ്റത്തില്ല. വാഹനങ്ങൾ നിർത്തിയാൽ ഉറപ്പായിട്ടും പെറ്റിയടിക്കും, ചിലപ്പം കേസും എടുക്കും. നമുക്ക് കാടിനകത്തേക്ക് കയറാനുള്ള യാതൊരുവിധ പെർമിഷനും ഇല്ല. ആ ചെക്ക് പോസ്റ്റിൽ നിന്ന് ഉദ്യോഗസ്ഥർ ഇതെല്ലാം പറഞ്ഞിട്ടാണ് നമ്മളെ ഓരോരുത്തരെയും ഇങ്ങോട്ട് വിടുന്നത്. ദേ പുൽമേട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ കാഴ്ചയാണ്. ഇവിടെ നമ്മളുണ്ടല്ലോ ആ 7 മണിയുടെ 7:50 ബസ്സിൽ വരികയാണെങ്കിൽ ഒരു പക്ഷേ എനിക്ക് മൃഗങ്ങളെ കാണാനായിട്ട് സാധിച്ചേനെ. അല്ലെങ്കിൽ രാവിലത്തെ വരണം 6, അല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് ബസ്സിന് വരണം. 5:50 ബസ്സിന് വന്നാൽ മൃഗങ്ങളെയൊക്കെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിച്ചേനെ, ഉറപ്പാണ്. അത്രയ്ക്ക് മനോഹരമായ ഒരിടം കൂടെയാണ്. മഴയത്ത് വരണം. ഇവിടെ നല്ല പച്ച പുതച്ചിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഉണ്ടല്ലോ ഇടത് സൈഡിലായിട്ട് ഒരു ഫോറസ്റ്റ് ഓഫീസ് കാണാം. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താമസ സൗകര്യവും അതുപോലെ തന്നെ ട്രക്കിങ്ങും പഠന ക്ലാസ്സും ഒക്കെ തന്നെ ഇവിടെ ഫോറസ്റ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഒരിക്കലും ഇവിടെ വരണം, താമസിക്കണം. അത്ര മനോഹരമായ ഒരിടം കൂടെയാണ് ഈ പുൽമേട്, നമുക്ക് ഈ കാണുന്ന പുൽമേട് എന്ന് പറയുന്നത്. അത്രയ്ക്ക് അടിപൊളിയാണ് ഇവിടെ കാണാൻ തന്നെ. നമ്മൾ ഈ ബസ്സിലൊക്കെ വരുമ്പോഴേ നല്ല രീതിയിൽ തന്നെ സൗന്ദര്യം, ഈ കാടിൻ്റെ സൗന്ദര്യമൊക്കെ പുൽമേടിൻ്റെ സൗന്ദര്യമൊക്കെ തന്നെ ആസ്വദിച്ച് പോകാനായിട്ട് സാധിക്കും. ദേ ഇത് കണ്ടോ, ദേ നമ്മളിപ്പം പോകുന്നത് യൂക്കാലി മരങ്ങൾ നിറഞ്ഞ താഴ്വരയിലൂടെയാണ് കേട്ടോ. മുകളിലേക്ക് നോക്കി എത്ര അതിമനോഹരമായ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നതെന്ന്. മൂന്നാർ വട്ടവട റൂട്ടിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം കൂടിയാണ് ഇവിടം. ദേ അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് വാഹനങ്ങൾ നിർത്താനായിട്ട് അനുമതിയുള്ളൂ. അപ്പോഴേ ദേ നമ്മൾ എത്തിയിരിക്കുന്നത് വട്ടവടയിലേക്ക് എത്തിയിരിക്കുകയാണ്. വട്ടവട എന്ന് പറയുന്നത് പഞ്ചായത്താണ് കേട്ടോ. വട്ടവട പഞ്ചായത്ത് കോവിലൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മുടെ ബസ് നമ്മളെ എത്തിക്കുന്നത്. ദേ അങ്ങനെ കോവിലൂരിൻ്റെ ഭംഗിയൊക്കെ ഏറെ ആസ്വദിച്ച് ബസ്സിലിരുന്ന് ഏറെ ആസ്വദിച്ച് നമ്മൾ ബസ് ഇറങ്ങാനുള്ള സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടുത്തെ കാഴ്ചകൾ ഒക്കെ തന്നെ നമുക്ക് കാണാം. ദേ നമ്മൾ വന്ന ബസ്സാണ് ദേ ഈ കിടക്കുന്നത്. ഇതാണ് കോവിലൂർ എന്ന് പറയുന്ന അതിവിശാലമായ സൗന്ദര്യം തുളുമ്പുന്ന ആ ഗ്രാമം.
ഇവിടെ നമ്മൾ കാണുന്നത് ഓട്ടോ ടാക്സി സ്റ്റാൻഡാണ്. ജീപ്പുകളും ഓട്ടോറിക്ഷകളും ഒക്കെ തന്നെ നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ. ഇത്ര റേറ്റ് ഉണ്ട് കേട്ടോ. 2500 രൂപയാണ് ജീപ്പിന്. ഓട്ടോറിക്ഷയ്ക്ക് അതിൻ്റേതായ റേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോയിൽ നമുക്ക് വട്ടവടയൊക്കെ തന്നെ ചുറ്റി കണ്ടിട്ട് വരാം. ഇങ്ങനെ ഒരു റൗണ്ട് ഫുൾ ഇവർ കറക്കി കൊണ്ടുവരും. അതാണ് വട്ടവടയെന്ന് തോന്നുന്നത്. ഇതുവഴിയാണ് സ്റ്റാർട്ടിങ്. ഇവിടെ അത്യാവശ്യം റെസ്റ്റോറൻറ്റുകളും ഹോം സ്റ്റേകളും ഒക്കെ തന്നെയുണ്ട്. ഇതാണ് കോവിൽ. ഇതായിരിക്കും കോവിലൂർ കോവിൽ.
ഇനി ഒട്ടും സമയം കളയുന്നില്ല, ആ വഴി താഴോട്ട് നേരെ ഇറങ്ങുക. ഇപ്പം 12:40 ആയിട്ടുണ്ട് സമയം. താഴെ ഇറങ്ങിയിട്ട് കാഴ്ചകളൊക്കെ തന്നെ കാണാം. ദേ അവിടെയൊക്കെ തന്നെ കൃഷിയിടങ്ങളൊക്കെ ഉണ്ട്. അവിടുത്തെ കാഴ്ചകളൊക്കെ തന്നെ കാണാം. ദേ അവിടെ നിന്നാണ് ഞാൻ വന്നത്. അവിടെയാണ് ബസ് സ്റ്റോപ്പ്. ബസ് സ്റ്റോപ്പിൽ നിന്ന് നടന്നിനി താഴോട്ട് ഇറങ്ങിയാണ്. ദേ നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് വട്ടവടയിലെ സ്ട്രോബെറി തോട്ടങ്ങളാണ് കേട്ടോ. ഇവിടെ ഒരുപാട് സ്ട്രോബെറി ഫാമുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വിവിധ തരത്തിലുള്ള ഫാമുകളുണ്ട്. ഇപ്പം സീസൺ അല്ല കേട്ടോ, അതുകൊണ്ട് സ്ട്രോബെറി തൈകളാണ്, സ്ട്രോബെറി ഒന്നും ആയിട്ടില്ല. നമ്മൾ വട്ടവടയിൽ വരേണ്ട ഏറ്റവും മികച്ച മാസങ്ങൾ ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസമാണ്. മഴയൊക്കെ ആകുമ്പോഴത്തേക്കിന് നല്ല പച്ചിപ്പായിരിക്കും കേട്ടോ ഇവിടെ കാണാനായിട്ട്. അത്രയ്ക്ക് മനോഹരമായിരിക്കും.
ഇവിടെയൊക്കെ തന്നെ കാണാനായിട്ട്. ഇത് കണ്ടോ, എന്ത് സുന്ദരമാണ് ഇവിടെയൊക്കെ കാണാനായിട്ട്. അടിപൊളിയായിട്ടുണ്ടല്ലേ മരങ്ങളും മലകളും കുന്നുകളും താഴെ കൂടി ഒരു പുഴയൊക്കെ ഒഴുകുന്ന കാഴ്ച, അതിമനോഹരമായ കാഴ്ച എന്നല്ലാതെ എന്ത് പറയാൻ അല്ലേ. ഇപ്പോഴ് സീസൺ അല്ലെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അതെന്താണെന്ന് വെച്ചാൽ സ്ട്രോബെറിയൊക്കെ തന്നെ ഇപ്പം നടുന്ന സീസണാണ് ഇവിടെ. സ്ട്രോബെറിയൊക്കെ ആകുന്നത് ഈ ഡിസംബർ ജാനുവരി മാസങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ സ്ട്രോബെറിയും അതുപോലെ ഇവിടെ എല്ലാം കൃഷിപ്പാടങ്ങളാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ഇവിടെ എല്ലാം തന്നെ വിളവാകും. അതായത് ഇപ്പോൾ ഇവർ കൃഷിയിടങ്ങൾ ഒരുക്കുന്ന സമയമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ എല്ലാം കൃഷിയിടങ്ങൾ അവർ ഒരുക്കുകയാണ്. ക്യാരറ്റും കുക്കുംബറും അതുപോലെ തന്നെ ക്യാബേജും ഫ്രാഷൻ ബൂട്ടും എന്ന് വേണ്ട എല്ലാവിധ കാര്യങ്ങളും ഉണ്ടല്ലോ ഇവരിവിടെ ഒരുക്കും. അതൊക്കെ നമുക്ക് ഈ ഗ്രാമങ്ങളിലിറങ്ങി വാങ്ങാനായിട്ട് സാധിക്കും. വാങ്ങാൻ മാത്രമല്ല, ഇവിടെ എല്ലാം നടന്നിട്ട് ദേ ഇങ്ങനെ ഇതുപോലെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. വട്ടവട വരികയാണെങ്കിൽ ഇതുപോലെ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. നമ്മൾ ജീപ്പ് എടുത്ത് ചുറ്റിക്കറങ്ങിയിട്ട് പോകുന്നതാണ് പതിവ്. അതൊഴിവാക്കിയിട്ട് ഇങ്ങനെ ഗ്രാമങ്ങളിൽ പോയിട്ട് ഇവിടുത്തെ മനോഹരമായ കാഴ്ചകൾ ഏറെ ആസ്വദിച്ചിട്ട് വേണം മടങ്ങാനായിട്ട്. അത്രയ്ക്ക് സൗന്ദര്യം നിറഞ്ഞ ഒരു സ്ഥലമാണ് Koviloor വട്ടവട എന്ന് പറയുന്നത് കേട്ടോ. ദേ അതിമനോഹരമായ പുൽത്തകിടിയിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഗ്രൗണ്ടാണ് കേട്ടോ. കുട്ടികളൊക്കെ തന്നെ ക്രിക്കറ്റ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികം സമയം ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. സിക്സ് അടിച്ചവന്. ഇനിയുണ്ടല്ലോ 2 മണിക്കൊരു പ്രൈവറ്റ് ബസ്സുണ്ട്. അതിനുശേഷം 4:30 4:45 KSRTC bus കൂടെ ഉണ്ട്. വട്ടവടയിൽ നിന്ന് മൂന്നാർ വഴി എറണാകുളത്തിന് പോകുന്നതാണ് 4:45 ഈ KSRTC bus. അത് പിടിക്കണം. അപ്പോൾ നമ്മൾ ബസ് ഇറങ്ങിയില്ലേ, ആ സ്ഥലത്തേക്ക് നമുക്ക് പോകാം.
ദേ നമ്മൾ രാവിലെ കണ്ടില്ലേ സൈറ്റ് സീയിങ്ങിൻ്റെ ബസ്, അത് ദേണ്ട നമ്മുടെ Koviloor വട്ടവടയിൽ വന്നിരിക്കുകയാണ്. കണ്ടോ, 2:15 ആയപ്പോഴത്തേക്കിനെ ഞാനിവിടെ വന്നു കേട്ടോ. അപ്പോഴേ 4:45 4:30 പോകുന്നൊരു ബസ്സുണ്ട് KSRTC. അത് ഇന്നില്ല. ഞായറാഴ്ച ആയതുകൊണ്ടും പണികൾ അടിമാലിക്ക് അടുത്തെങ്ങാണ്ട് മണ്ണിടിച്ചിലുണ്ടായി. അത് ഒക്കെ ഉണ്ടായതുകൊണ്ട് ബ്ലോക്കൊക്കെ കാരണം വണ്ടി ഇല്ലെന്നാണ് പറഞ്ഞത്. അപ്പോഴേ ഇവിടുന്ന് ഒരു ടാക്സി വിളിക്കണമെങ്കിൽ 2500 രൂപയാകും മൂന്നാർക്ക്. ജീപ്പ് വിളിക്കണേ 10 പേരുണ്ടെങ്കിൽ ഒരാൾക്ക് 200 രൂപ. അപ്പോഴേ ഇത് ഉല്ലാസയാത്ര എറണാകുളത്തു നിന്ന് അങ്ങോട്ട് വന്നേ. അപ്പം അവരോട് സംസാരിച്ചിട്ടുണ്ട്. അവർ സീറ്റിങ്ങിന് ആൾ കുറവാണെങ്കിൽ സീറ്റ് ഉണ്ടെങ്കിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇങ്ങനെയുള്ള പണികളും നമ്മൾക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പം കഴിവതും വർക്കിംഗ് ഡേയിലൊക്കെ വരാനായിട്ട് തുടങ്ങുക. ഇത് മൂന്നാർ ഡിപ്പോയുടെ സൈറ്റ് സീയിങ്ങിൻ്റെ ബസ്സാണ് നമ്മളീ കാണുന്നത്. ഇതിൻ്റെ പുറകിലായിട്ട് ഒരു അക്ഷയ കേന്ദ്രവും സ്റ്റാൻഡാണിത്. എല്ലാ വണ്ടിയും പാർക്ക് ചെയ്യും. അക്ഷയ കേന്ദ്രം, അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ്, ഗ്രാമീണ ബാങ്ക്, അതിൻ്റെ ATM ഉണ്ട്. കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ അതിൻ്റെ ATM ആണ്. പിന്നെ നമ്മൾ ബാത്റൂമിലൊക്കെ പോകുന്നവർ അവിടെ ഒരു 10 രൂപയാണ് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ റോയൽ റെസിഡൻസി, ഇവിടെ ഒരു കോവിലുണ്ട് കേട്ടോ. ഇതാണോ കോവിലൂരിൻ്റെ കോവില്? ഇതാണോ അതാണോ? അത്യാവശ്യം നല്ല അടിപൊളിയൊരു സ്ഥലമാണ് കോവിലൂർ വട്ടവട എന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇവിടെ ഞാനിവിടെ വെയിറ്റ് ചെയ്യുകയാണ്. പോകാൻ പറ്റുവാണെങ്കിൽ ഇവരുടെ കൂടെ കയറി പോകാം, അല്ലെങ്കിൽ ടാക്സി വല്ലതും വിളിക്കേണ്ടതായിട്ട് വരും. ഷെയർ ഇട്ട് പോകേണ്ടതായിട്ടും വരും.
അപ്പോഴേ ഞാൻ ഇവരുടെ കൂടെ അങ്ങ് പോവുകയാണ്. മൂന്നാർക്കാണ് ഞാൻ പോകുന്നത്. ഇവർ നേരെ എറണാകുളത്തിനാണ് കേട്ടോ പോകുന്നത്. ഇവിടെ ടാക്സിയൊക്കെ നമുക്ക് കിട്ടും. ഷെയർ ടാക്സിയൊക്കെ തന്നെ നമുക്ക് മൂന്നാറിലേക്ക് കിട്ടുമെങ്കിലും 200 രൂപയോളം നമുക്കാകും കേട്ടോ. അപ്പോഴേ ഈ ബസ് കിട്ടുകയാണെങ്കിൽ ഇതിൽ തന്നെ പോകുന്നതായിരിക്കും നല്ലതെന്ന് ഞാൻ കരുതുന്നു. ഇപ്പം സമയം 2:30 അടുത്തിരിക്കുകയാണ്. നമ്മൾ പോകുന്ന വഴിക്ക് ബ്ലോക്ക് കിട്ടിയില്ലെങ്കിൽ, സൺഡേ ആയതുകൊണ്ടാണ് ബ്ലോക്ക് കിട്ടിയില്ലെങ്കിൽ ഒരു 4 മണിയോട് കൂടിയിട്ട് നമ്മൾ മൂന്നാറിലും, അല്ലെങ്കിൽ 4:30 കൂടിയിട്ട് നമ്മൾ മൂന്നാറിലും. നമുക്ക് ഒരു ദിവസം കൊണ്ട് ബസ്സിൽ പോയിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ കറങ്ങി വരാനായിട്ട് പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് മൂന്നാർ വട്ടവട കോവിലൂർ എന്ന് പറയുന്നത്. അതിമനോഹരമായ ഗ്രാമമാണ് മൂന്നാർ അല്ലേ? ദേ 4:30 അടുത്താണ് എന്തായി നമ്മൾ മൂന്നാർ ടൗണിൽ വന്നിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഏകദേശം ഒരു 4:30 4 മണിയോട് കൂടിയിട്ട് നമ്മൾ മൂന്നാർ എത്തുന്നത്. ഇനി നമുക്ക് KSRTC bus സ്റ്റാൻഡിൽ ചെന്നിട്ടേ കാണാം. അങ്ങനെ നമ്മൾ 4:45 എടുത്തിട്ട് മൂന്നാർ സ്റ്റാൻഡിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഇനി ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ തന്നെ നമുക്ക് കാണാം. ബസ്സിൽ KSRTC ഒരുക്കിയിരിക്കുന്ന താമസ സൗകര്യമാണ് നമ്മൾ ഈ കാണുന്നത്. കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക് ഇവിടെ വന്ന് താമസിക്കാനായിട്ട് സാധിക്കും. 220 രൂപ മുടക്കിൽ ബെഡ്, പില്ലോയെ, ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് ഇവ നമുക്ക് ലഭിക്കും കേട്ടോ. അതുപോലെ തന്നെ അതേണ്ട ഇവിടെ ഉണ്ടല്ലോ ഡബിൾ ഡെക്കർ ബസ്സിൻ്റെ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ ഉണ്ടല്ലോ ചതുരംഗപ്പാറയ്ക്ക് പോകുന്ന ബസ്സിൻ്റെ സൈറ്റ് സീയിങ് ബസ്സിൻ്റെ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒട്ടുമിക്ക എല്ലാ ഇൻഫർമേഷനും നമുക്ക് ഇവിടുന്ന് വായിച്ചറിയാനായിട്ട് സാധിക്കും. Munnar top station Vattavada route, ഇത് നമ്മളിപ്പം കണ്ടില്ലേ ആ ബസ്സിൻ്റെ റൂട്ടാണ്, വിവരങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ മാങ്കുളത്തേക്കിന് പോകുന്നതുണ്ട്, മൂന്നാർ സൂര്യനെല്ലിക്ക് പോകുന്ന സൈറ്റ് സീയിങ് ബസ്സുണ്ട്. അങ്ങനെ എല്ലാവിധ ഡീറ്റെയിൽസും തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് നമ്പർ ഡീറ്റെയിൽസും ഇതിൽ നിന്ന് നമുക്ക് എടുക്കാവുന്നതാണ്. KSRTC Munnar sight seeing പാക്കേജാണ്. സൈലന്റ് വാലി ലക്ഷ്മി എസ്റ്റേറ്റ് ഒരു പാക്കേജ്. അത് തന്നെ സൂര്യനെല്ലി 9:30 പുറപ്പെടുന്നു. അതുപോലെ തന്നെ മാങ്കുളം ഉണ്ട് കേട്ടോ, 1 മണിക്ക് ഉച്ചയ്ക്ക് ശേഷമാണ്. അതുപോലെ തന്നെ മാട്ടുപ്പെട്ടി 8:45, അത് രാവിലെ ആയിരിക്കാം. അങ്ങനെ എല്ലാ വിവരങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റും. KSRTCയിൽ താമസിക്കേണ്ടവർക്ക് 1 ബെഡിന് 220 രൂപയാണ് ചാർജ് ആകുന്നത്. ഡബിൾ ഡെക്കർ ബസ്സില്ലേ, അതിൻ്റെ സമയ വിവരങ്ങളൊക്കെയാണ് ദേ ഇവിടെ എഴുതി വെച്ചിരുന്നത്. താഴത്തെ ബർത്തിലേക്ക് 200 രൂപയും മേളിൽ 400 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ആകുന്നത്. നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. ദേ KSRTC Munnar sleeper 1 berth 220 രൂപ, റൂമിന് 1000 രൂപയാകും കേട്ടോ. വൈകിട്ട് 5 മണിക്കാണ് നമുക്ക് ചെക്കിങ്. പിറ്റേ ദിവസം രാവിലെ 9:30 ആകുമ്പോൾ ചെക്കൗട്ടും ചെയ്യണം കേട്ടോ റൂമ്. ദേ സ്റ്റാൻഡിൻ്റെ ഇവിടെ ആയിട്ടുണ്ടല്ലോ ഡോർമെട്രിയാണ് ഇവിടെ പണിയുന്നത്. അത് നല്ലൊരു കാര്യം തന്നെയാണല്ലേ, വരുന്നവർക്കൊക്കെ തന്നെ ഏറെ സൗകര്യപ്രദമായ രീതിയിലാണ് ഇതിവിടെ പണിയുന്നത്. ദേ ബസ് ഇവിടെ കിടപ്പുണ്ട്, സ്ലീപ്പർ ബസ്സുകളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇവിടെയായിട്ട് വേറെ ഒരു ബസ്സും കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ കണ്ടിട്ടില്ലേ മുകളിലൊക്കെ കയറി നിൽക്കാവുന്ന രീതിയിലുണ്ടായിരുന്ന ഒരു ബസ്സിലെ, ദാ ഇവിടെയായിട്ടാണ് അത് കിടന്നിരുന്നത്. ഇപ്പം ആ ബസ് കാണാനില്ല, അതെടുത്തിട്ട് അപ്പുറത്ത് മാറ്റിയിട്ടിരിക്കുകയാണ്. എന്തോ പണിയൊക്കെ ആയിട്ടായിരിക്കും അത് അപ്പുറത്തെ സൈഡിലേക്ക് മാറ്റിയിട്ടിരിക്കുന്നത്.
ഈയിടെ ഫേമസ് ആയിട്ടുള്ള ഒരു മിന്നലാണിത്, KSRTC Minnal express, Munnar Thiruvananthapuram. ഇത് മൂന്നാർ ഡിപ്പോയുടെ വണ്ടിയാണ് കേട്ടോ. അശോക് ലൈലാൻഡ് സെറ്റാണല്ലേ. നല്ല പെയിൻറ്റിങ്ങാണ്, നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. KSRTC ഈയിടെ പുതിയതായിട്ട് അവതരിപ്പിച്ച RRT വെഹിക്കിളാണ് ദേ ഈ കിടക്കുന്നത്. റിക്കവറി, അത് തന്നെ എവിടെയെങ്കിലും പണി മുടക്കി കിടന്നു കഴിഞ്ഞാൽ പോവുക, എടുത്തുകൊണ്ട് വരിക, പണിയുക, അവിടെ വെച്ച് തന്നെ പണിയുക. എല്ലാ സജ്ജീകരണങ്ങളുണ്ട്. എടുത്തുകൊണ്ട് വരുന്ന കാര്യം അറിയത്തില്ല, അത് നമ്മുടെ പഴയ ആനവണ്ടി തന്നെ വേണ്ടി വരും. ദേ സമയം 8:30ഓളമായി. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് മൂന്നാർ ടൗണൊക്കെ ഒന്ന് കറങ്ങി അടിച്ച് വന്നിരിക്കുകയാണ്. അപ്പം ദേ ഇതാണ് നമുക്ക് പോകാനായിട്ടുള്ള ബസ്സെന്നാണ് എനിക്ക് തോന്നുന്നത്. KS 278 Munnar ഡിപ്പോയുടെ സൂപ്പർ ഫാസ്റ്റ് സ്വിഫ്റ്റ് ബസ്സാണ്. അപ്പോൾ ഇതിനാണ് തിരിച്ച് നമ്മൾ തിരുവല്ലയ്ക്ക് പോകുന്നത്. ഇത് 9 മണിയാണെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് വിടുന്നതായിരിക്കും. മൂന്നാർ ഡിപ്പോയുടെ വണ്ടിയാണ് സ്വിഫ്റ്റ്. കൊള്ളാം, നല്ല വണ്ടി തന്നെ. ഇതിൻ്റെ സ്പീഡ് എങ്ങനെ ഉണ്ടെന്ന് ഞാൻ പറയാം. ഇങ്ങോട്ട് വന്നൊരു ചാത്തൻ വണ്ടിയായിരുന്നു, സ്പീഡും ഇല്ല ഒന്നുമില്ല. ഇവിടെ 1.75 മണിക്കൂർ ലേറ്റായിട്ടാണ് രാവിലെ ആണെങ്കിൽ വണ്ടി വന്നത്. അപ്പോഴേ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോയിൽ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ ബൈ. പടക്കം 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 പൊട്ടിക്കുക. ദീപാവലി കഴിഞ്ഞില്ലേ? നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്.